P K Gopi ഞാൻ പറഞ്ഞു, അദ്ദേഹം നമ്മുടെ വേദിയിലുണ്ട്. അദ്ദേഹം കവിതയും കവിതയുടെ ശക്തി, കാവ്യകലയുടെ ശക്തി, അതിന്റെ മലയാളിത്തം, ആ മലയാളിത്തത്തിന്റെ മനോഹാരിത, ഇതൊക്കെ തന്റെ കാലഘട്ടത്തിലെ വായനക്കാരെ വളരെ അതുല്യമായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ശൈലിയിൽ ബോധ്യപ്പെടുത്തിയ കവിയാണ്.
ഓർമ്മയുടെ ശേഖരത്തിൽ എത്ര നല്ല വാക്ക് ബാക്കിയുണ്ടോ അതിലേറ്റവും ശുദ്ധമായതെടുത്ത് അഭിവാദ്യം ചെയ്യേണ്ടവരാണ് ഈ വേദിയിലെ എല്ലാവരും. എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഈ സദസ്സിലും ഒട്ടുമിക്ക ആളുകളും അങ്ങനെയുള്ളവരാണ്. അഡ്വക്കേറ്റ് കെ പി ബഷീറിന് നന്മ നേരുന്നു. ഈ പുസ്തകം ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു പുസ്തകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ വായനയിൽ, ഇതിന്റെ നിരൂപണത്തിൽ, ആസ്വാദനത്തിൽ, വിലയിരുത്തലിൽ എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. ഇനിയും ഇതുപോലെ പുസ്തകം എഴുതാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സംഭാഷണത്തിനിടയ്ക്ക് ചുമച്ചു പോകുമോ എന്ന പേടി, ശാരീരിക അസ്വസ്ഥത അലട്ടുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത്. ഒരു കവിത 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 എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് നിഷേധിക്കുന്നില്ല. ഒരു അഞ്ചോ ആറോ വരികൾ മാത്രം ഒതുങ്ങുന്നൊരു കവിത ഈ സദസ്സിന് ഞാൻ സമർപ്പിച്ചു തരുന്നത്. ആരവങ്ങളൊടുങ്ങിയാൽ ചൊല്ലണേ, മരകായുധം തീർന്നാൽ പറയണേ, ചോര വീണ നിലങ്ങളിൽ പുൽക്കൊടി ആദിമന്ത്രം ജപിച്ചാൽ ശ്രവിക്കണേ. ആരവങ്ങളൊടുങ്ങിയാൽ ചൊല്ലണേ, മരകായുധം തീർന്നാൽ പറയണേ, ചോര വീണ നിലങ്ങളിൽ പുൽക്കൊടി ആദിമന്ത്രം ജപിച്ചാൽ ശ്രവിക്കണേ. തിരമൊക്കെ തിരയോടപേക്ഷിച്ച മൂകഭാഷ മറക്കാതിരിക്കണേ. സൂര്യഗദ്ഗതം കേട്ട മൂവന്തിയിൽ മേഘദുഃഖങ്ങൾ മേഘദുഃഖങ്ങൾ മായാതിരിക്കണേ. സൂര്യഗദ്ഗതം കേട്ട മൂവന്തിയിൽ മേഘദുഃഖങ്ങൾ മായാതിരിക്കണേ. സ്നേഹദ്വീപിലെ കൽപ്പവൃക്ഷങ്ങളെ വേരടക്കം മുറിക്കാതിരിക്കണേ. യാനപാത്രങ്ങൾ ദൂരങ്ങൾ പിന്നിട്ട യാത്രപാതിയിൽ മുങ്ങാതിരിക്കണേ. അതിമധ്യന്തമൊക്കെ ലയിക്കുന്ന മാനവന്റെ മഹാസമുദ്രങ്ങളിൽ ജീവമത്സ്യം അവതരിക്കാൻ എത്ര കാലമെന്നു മറക്കാതിരിക്കണേ.
സ്നേഹദ്വീപിലെ കൽപ്പവൃക്ഷങ്ങളെ വേരടക്കം മുറിക്കാതിരിക്കണേ. യാനപാത്രങ്ങൾ ദൂരങ്ങൾ പിന്നിട്ട യാത്രപാതിയിൽ മുങ്ങാതിരിക്കണേ. അതിമധ്യാന്തമൊക്കെ ലയിക്കുന്ന മാനവന്റെ മഹാസമുദ്രങ്ങളിൽ ജീവമത്സ്യം അവതരിക്കാൻ എത്ര കാലമെന്നു മറക്കാതിരിക്കണേ. ചാരെഴുത്തിന്റെ അധ്യായമോരോന്നും ആരു ചൊല്ലി പഠിച്ചെന്നറിയണേ. ചാവുകോട്ടയിൽ പാടുവാനെത്തുന്ന കോകിലങ്ങളെ കണ്ടാൽ പറയണേ. ചാരെഴുത്തിന്റെ അധ്യായമോരോന്നും ആരു ചൊല്ലി പഠിച്ചെന്നറിയണേ. ചാവുകോട്ടയിൽ പാടുവാനെത്തുന്ന കോകിലങ്ങളെ കണ്ടാൽ പറയണേ. ഹരമേറ്റിക്കുതിച്ച മോഹാശ്വങ്ങളേതു ഗർത്തത്തിൽ. ക്ഷമിക്കണേ ക്ഷമിക്കണേ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ. ചാവുകോട്ടയിൽ പാടുവാനെത്തുന്ന കോകിലങ്ങളെ കണ്ടാൽ പറയണേ. പരമേറ്റിക്കുതിച്ച മോഹാശ്വങ്ങൾ ഏതു ഗർത്തത്തിൽ വീഴുമെന്നോർക്കണേ. പാരതന്ത്ര്യ കഴുമരം പുഷ്പിച്ച സൂര്യനാളം പൊലിയാതിരിക്കണേ. പാരതന്ത്ര്യ കഴുമരം പുഷ്പിച്ച സൂര്യനാളം പൊലിയാതിരിക്കണേ. സ്നേഹബാഷ്പമഴപ്രവാഹത്തിലെ മാതൃഭാഷയിൽ ഞാനുമുണ്ടാകണേ. മരകാഗ്നിക്കുമീതേ പറക്കുന്ന കാവൽ മേഘമായി നീയുമുണ്ടാകണേ. സ്നേഹബാഷ്പമഴപ്രവാഹത്തിലെ മാതൃഭാഷയിൽ ഞാനുമുണ്ടാകണേ. മാരകാഗ്നിക്കുമീതേ പറക്കുന്ന കാവൽ മേഘമായി നീയുമുണ്ടാകണേ.
ഔ. തുടർന്ന് നമ്മുടെ പ്രിയ കഥാകാരൻ യു കെ കുമാരൻ നമ്മോട് സംസാരിക്കുന്നു.